Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. രാധ എവിടെയുണ്ടെന്ന് മനസ്സിലാക്കിയിരിക്കുകയാണ് മേഘനാഥൻ. വേണുവിന്റെ കസ്റ്റഡിയിൽ തന്നെയുണ്ട്, വേണുവിന്റെ വീട്ടിൽ. അവിടുന്ന് ക്ഷേത്രത്തിലേക്ക് കൊണ്ടുവരാനും എളുപ്പമാണ്. അതുകൊണ്ട് നിങ്ങൾ ക്ഷേത്രത്തിന്റെ പിൻവശം കേന്ദ്രീകരിച്ച് ജാഗ്രതയോടെ നിൽക്കണം. എപ്പോൾ വേണമെങ്കിലും വക്കീല് രാധയുമായി അതുവഴി വരാം. പിൻവശം വഴി വരാനാണ് സാധ്യത എന്ന് നിങ്ങൾ വിചാരിച്ചോണം. ഒരു കാരണവശാലും രാധ ശ്രീമൂലം സ്ഥാനത്തേക്ക് പ്രവേശിക്കുകയോ ചടങ്ങുകൾ നടത്തുകയോ ചെയ്യരുത്. അതിനുവേണ്ടി നിങ്ങൾക്ക് ഏതറ്റം വരെയും പോകാം, എന്തും ചെയ്യാം നിങ്ങൾക്ക്. മനുഷ്യക്കുരുതി വരെ. അങ്ങ് സുപ്രീം കോടതിയിൽ ചെന്നാലും കൊലക്കേസിൽ നിന്ന് നിങ്ങളെയൊക്കെ തല ഊരിയെടുക്കാനുള്ള വിദ്യയൊക്കെ എനിക്കറിയാം എന്നൊക്കെ മേഘനാഥൻ തന്റെ ഗുണ്ടകളോട് പറയുന്നുണ്ട്. ഇതൊക്കെ കേട്ട് മനുഷ്യൻ ഒന്ന് ഭയത്തോടെ നിൽക്കുകയാണ്. എങ്കിൽ ചെല്ല്, ആവശ്യമുണ്ടെങ്കിൽ കൂടുതൽ ആൾക്കാരെ വിളിച്ചോളാനും മേഘനാഥൻ പറയുന്നുണ്ട്. ഇതിപ്പോ മേഘനാഥന് ഒരു വാശി പോലെയാണ്. എങ്ങനെയും ഈ ഉത്സവം നിർത്തിവെക്കുമെന്ന് തന്നെ വിചാരിച്ചിരിക്കുന്നു. പിന്നെ തന്റെ ഡ്രൈവറോട് മേഘനാഥൻ പറയുന്നു, നീ എന്നോടും മണിച്ചനോടും ഒപ്പം തന്നെ ഉണ്ടാകണോ എന്ന്. അവരോട് ഞാൻ പറഞ്ഞത് പ്ലാൻ എ മാത്രമാണ്. അത് പാളിപ്പോയാൽ പ്ലാൻ ബി നടത്താനും എനിക്കറിയാം. എൻ്റെ മനസ്സിൽ മറ്റൊരു വിദ്യ കൂടി ഉണ്ട് മണിവർണ്ണം പിള്ളേ. അത് നടത്തിയെടുക്കേണ്ടത് നീയും ഇവനും കൂടിയാണ്. അതാണ് ഈ മേഘനാഥന്റെ തുറുപ്പ് വെച്ചിട്ടുള്ള കളി. ഇത് ഇനിയാണ് ഇറക്കാൻ പോകുന്നത്. ജയിക്കാനുള്ള അവസാനത്തെ കളി, കടസി കളി എന്ന് പറയാം നിങ്ങൾക്ക്. The end game എന്ന് പറഞ്ഞിട്ട് ഒരു ഭ്രാന്തനെ പോലെ ചിരിക്കുകയാണ് മേഘനാഥൻ. തുടർന്ന് രാധ വേണുവിന്റെ വീട്ടിൽ തന്റെ വ്രതം അവസാനിപ്പിക്കാൻ തുടങ്ങുന്നുണ്ട്. ഈശ്വരിയമ്മയും കൂടെ തന്നെയുണ്ട്. പൂജ ചെയ്യുകയാണ് അവർ. അവിടെ ദേവിക്ക് വിളക്ക് വെച്ചിട്ട് പൂജയൊക്കെ ചെയ്തതിനു ശേഷമാണ് അവിടെ നിന്നും ഇറങ്ങിയത്. ഇതേ സമയം തിരുവാഭരണം ഇതുവരെ കൊണ്ടുവന്നിട്ടില്ലല്ലോ എന്നൊക്കെ ക്ഷേത്ര കമ്മിറ്റിക്കാർ തമ്മിൽ സംസാരിക്കുന്നുണ്ട്. തിരുവാഭരണം അവിടെ നിന്ന് പുറപ്പെട്ടു എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഉടവാൾ പൂജയ്ക്കുള്ള ദീപവും കൊണ്ട് രാധ ഇതുവരെ എത്തിയിട്ടില്ല. അതാണ് ടെൻഷൻ. അത് നമ്മുടെ വക്കീലിന്റെ ഏർപ്പാടല്ലേ, അത് കൃത്യസമയത്ത് നടത്തിയിരിക്കും. കൂടാതെ നമ്മുടെ ഈശ്വരിയമ്മയും ഒപ്പമുണ്ടല്ലോ, അത് സമയത്ത് എത്തുമെന്ന് ഗ്യാരണ്ടിയാണെന്നും അവിടുത്തെ ഒരാൾ പറയുന്നുണ്ട്. ഈ സമയം രാധ ക്ഷേത്രത്തിന്റെ കുളത്തിൽ തന്നെ മുങ്ങിയിട്ട് വരുന്നു. ഈശ്വരിയമ്മ ഒരു തട്ട് രാധയുടെ കയ്യിലേക്ക് വെച്ച് കൊടുത്തിട്ട് പറയുന്നു, ഉടവാളിന്റെ മുന്നിലുള്ള ദീപം തെളിയിക്കേണ്ടത് ഈ ദീപം കൊണ്ടാണ്. ഇടയ്ക്ക് ഇതണയാൻ പാടില്ല. കുളത്തിൽ മുങ്ങിക്കേറി ഈറനോട് വേണം തിരി കൊണ്ടുപോയി വിളക്ക് തെളിയിക്കാൻ. ഇനി നീ പ്രാർത്ഥനാ മന്ത്രങ്ങൾ മാത്രമേ ഉരുവിടാൻ പാടുള്ളൂ. എന്തൊക്കെ എതിർപ്പുകൾ ഉണ്ടായാലും മന്ത്രാക്ഷരങ്ങൾ തെറ്റാനോ നിന്റെ ചുവടുകൾ ഇടറാനോ നിൽക്കാനോ പാടില്ല. അചഞ്ചലമായ മനസ്സോടെ പൂർണ്ണമായും ഈശ്വര ധ്യാനത്തിൽ വേണം മുഴങ്ങി ഈ കർമ്മം പൂർത്തിയാക്കാൻ. മനസ്സിലായോ എന്നും ചോദിക്കുന്നുണ്ട്. ഈ ചടങ്ങുകൾ പൂർത്തിയാകാതിരിക്കാൻ മേഘനാഥൻ ആൾക്കാരെ അയച്ചിട്ടുണ്ട് എന്നാണ് അറിവ് കിട്ടിയിരിക്കുന്നത്. രാധ എവിടെയാണെന്ന് അറിഞ്ഞുകൂടാത്തോണ്ടാണ് അവർ ഇതുവരെ എത്താതിരിക്കുന്നത്. പക്ഷേ നമ്മൾ ക്ഷേത്ര പരിസരത്തോട്ട് ചെല്ലുമ്പോൾ അവരെത്തുമെന്നുള്ള കാര്യം ഉറപ്പാണ്.
അങ്ങനെ വന്നാൽ അവരെ ഞാൻ കൈകാര്യം ചെയ്തോളാം. രാധ ശ്രദ്ധിക്കുകയോ ഇടപെടുകയോ നിൽക്കുകയോ ചെയ്യരുത്. ഈശ്വരിയമ്മ കൂടെ ഉണ്ടാകും. എത്രയും പെട്ടെന്ന് സ്ത്രീമൂലസ്ഥാനത്ത് എത്തി ദീപം കൊളുത്തി ചടങ്ങ് തുടങ്ങിയാൽ മാത്രമേ നമ്മളെടുത്ത എല്ലാ റിസ്കിനും ഫലമുണ്ടാകൂ. ചുരുക്കി പറഞ്ഞാൽ മന്ത്രം മാത്രം ജപിച്ച് ദേവിയെ മുടവാളിനെ മാത്രം ധ്യാനിച്ച് കണ്ണും കാതും ഏകാഗ്രമായി നടന്നു പോയേക്കണം, അത്രമാത്രം. കുറച്ച് കുട്ടികളും പിന്നെ കുറച്ച് ആൾക്കാരും സ്ത്രീകളും ഇവരുടെ കൂടെ തന്നെ പോകുന്നുണ്ട്. ഈശ്വരിയമ്മയും രാധയുടെ അരികിൽ തന്നെയുണ്ട്. മുന്നിലായി നടക്കുകയാണ് വേണുവക്കീൽ. ദീപം അണയാതെ മന്ത്രം ഉരുവിട്ടുകൊണ്ട് ഈറനോടെ തന്നെയാണ് രാധ പോയിക്കൊണ്ടിരിക്കുന്നത്. സ്റ്റെപ്പ് കയറി മുകളിൽ എത്തിയിരിക്കുന്നു. കുറച്ച് ആൾക്കാർ ഇവരെ ലക്ഷ്യമാക്കി ഇവരുടെ മുന്നിലേക്ക് വരാൻ തുടങ്ങുന്നുണ്ട്. ഓടി വരികയാണ് അവർ. അങ്ങനെ അവരുടെ മുന്നിൽ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ടെൻഷനോടെയും മനസ്സ് പതറാതെയും രാധ വീണ്ടും ആ മന്ത്രങ്ങൾ ഉരുവിടുമ്പോൾ പെട്ടെന്ന് വേണുവക്കീല് തൻ്റെ കയ്യിലിരുന്ന ആ തോക്ക് ഇവരുടെ നേരെ നീട്ടുന്നുണ്ട്. കുറെ തടിയും ഒക്കെ ആയിട്ടാണ് നാലുപേരും വന്നത്. ഈ തോക്ക് ചൂണ്ടിയപ്പോൾ എല്ലാവരും അടങ്ങി ഒരു ഭാഗത്തേക്ക് മാറി നിൽക്കുന്നു. ഇവരോട് പൊയ്ക്കോളാനും വേണു പറയുന്നുണ്ട്. അങ്ങനെ രാധയും അവരുൾപ്പെടുന്ന സ്ത്രീകളും അവിടെ നിന്ന് പോകുന്നു. അതിനിടയിൽ വേണു ഇങ്ങനെ തോക്ക് ചൂണ്ടിക്കൊണ്ട് നിന്നപ്പോൾ ഒരാൾ അവരുടെ കയ്യിലിരുന്ന തടി എറിഞ്ഞിട്ട് വേണുവിന്റെ കയ്യിലിരുന്ന തോക്കടിച്ച് താഴെയിടുന്നുണ്ട്. അങ്ങനെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും അടി കൂടുന്നുണ്ട്. ഇതൊന്നും അറിയാതെ രാധ മന്ത്രം ഉരുവിട്ടുകൊണ്ട് മുന്നോട്ട് പോകുന്നു. കുറച്ചുപേരെ വേണു അടിച്ചിടുന്നുണ്ട്. എന്നാലും ഇടയ്ക്ക് വേണുവിനും അടി കിട്ടുന്നുണ്ട്. എന്തായാലും പിന്നെയും ആ തോക്ക് വേണു എടുത്തിരിക്കുന്നുണ്ട്. അവരോട് വടി താഴെയിടാൻ പറയുന്നു. പിറകിൽ കൂടി വന്ന് ഒരാൾ വേണുവിന്റെ കയ്യിലിരുന്ന തോക്ക് പിന്നെയും തട്ടിമറിച്ചിടുന്നുണ്ട്. പിന്നെയും അവർ പരസ്പരം അടികൂടി. വേണുവും കൊടുക്കുന്നു, വേണുവിന് അടി കിട്ടുകയും ചെയ്യുന്നു. ഇതൊന്നും അറിയാതെ രാധ മുന്നോട്ട് പോകുന്നുണ്ട്. ഒടുവിൽ ആ ഒരാളുടെ കയ്യിലിരുന്ന കത്തി എടുക്കുകയാണ്. വേണുവിന്റെ നെഞ്ചത്ത് തന്നെ ആ കത്തി കുത്തി ഇറക്കിയിരിക്കുകയാണ് അയാൾ. ഒരു തവണയല്ല, 2-3 തവണ കുത്തി ഇറക്കുന്നു. വാടാ എന്ന് പറഞ്ഞ് ആ നാലു പേരും രാധയുടെ പിന്നാലെ പോകുന്നുണ്ട്. അന്ന് തന്റെ അച്ഛൻ തന്നോട് പറഞ്ഞ കാര്യങ്ങൾ ഇപ്പോൾ വേണു ആലോചിക്കുന്നു. അന്ന് വേണു മേഘനാഥനോട് പറഞ്ഞ കാര്യങ്ങളും ഇപ്പോൾ വേണു ആലോചിക്കുന്നു. തന്റെ അച്ഛന്റെ കൊലയാളിയുടെ തകർച്ച കാണുന്നത് വരെ ഞാൻ പോരാടിക്കൊണ്ടേയിരിക്കും. സത്യവും നീതിയും ദൈവമുണ്ടെങ്കിൽ ഇവിടെ ഇനി ഞാനേ ജയിക്കൂ, ഞാൻ മാത്രം എന്ന് വേണു അന്ന് പറഞ്ഞതായിരുന്നു. പക്ഷേ ഇപ്പോഴിതാ ഇങ്ങനെ കിടക്കുന്നു, ഒന്നും ചെയ്യാനാകാതെ. രാധയുടെ മുന്നിൽ തന്നെ എത്തിയിരിക്കുകയാണ് ആ നാലു പേരും. ഈശ്വരനെ ഓർത്ത് അവരെ തടയരുത്. ഇന്ന് ഈ നാടിന്റെ മുഴുവൻ സ്വപ്നങ്ങളുമാണ് നടക്കുന്നത് നിങ്ങളായിട്ട് എന്ന് ഈശ്വരിയമ്മ പറഞ്ഞപ്പോൾ അയാൾ പറയുന്നു, ആ വിളക്ക് തന്നിട്ട് നിങ്ങൾ മാത്രം പോയിക്കോളൂ, ഉപദ്രവിക്കില്ല. പിന്നെ ഈ മന്ത്രങ്ങൾ ഉരുവിട്ടുകൊണ്ടിരിക്കുകയാണ് രാധ. ഞങ്ങൾക്കാവശ്യം ഈ ചടങ്ങ് മുടങ്ങണം എന്നവര് പറഞ്ഞപ്പോൾ ഈശ്വരിയമ്മ പറയുന്നു, പറ്റില്ല, സമ്മതിക്കില്ല ഞാനെന്ന്, മാറി നിൽക്കി തള്ള എന്ന് പറഞ്ഞിട്ട് ഈശ്വരിയമ്മയെ പിടിച്ച് തള്ളുകയാണ് അതിലൊരാൾ. എന്നാൽ ഈശ്വരിയമ്മയെ പിടിച്ച് പിടിച്ച് താങ്ങി നിർത്തിക്കൊണ്ട് കൃഷ്ണൻ അവിടെ എത്തി. ഡാ എന്ന് പറഞ്ഞ നാലുപേരെയും അടിച്ചൊതുക്കുകയാണ് കൃഷ്ണൻ. പോയി വിളക്ക് കൊളുത്തിക്കോളൂ, ഇനി ആരും തടസ്സപ്പെടുത്തില്ല. ഈ കൃഷ്ണേട്ടനുണ്ടാവും കൂടെ തൃപ്പങ്ങോട്ടെ രാധകുഞ്ഞിന് എന്ന് കൃഷ്ണൻ രാധയോട് പറയുന്നുണ്ട്. അവിടെ വേണു വക്കീലിനെ അവര് എന്ന് ഈശ്വരിയമ്മ പറഞ്ഞപ്പോൾ ഞാൻ നോക്കിക്കോളാം, നിങ്ങൾ പോയിക്കോളാം രാധ വീണ്ടും പറയുന്നു. രാധ വീണ്ടും മന്ത്രങ്ങൾ ഉരുവിട്ടുകൊണ്ട് മുന്നോട്ടേക്ക് നടക്കുന്നു. അതിലൊരാൾ തന്റെ കയ്യിലിരുന്ന ആ കത്തി എടുത്തിരിക്കുന്നു. കൃഷ്ണന് നേരെ ഓങ്ങിയപ്പോൾ അത് തടയുകയാണ് കൃഷ്ണൻ. എന്നിട്ട് നാലു പേരെയും അടിച്ചൊതുക്കുന്നുണ്ട്. ഒന്ന് രണ്ടടിയൊക്കെ കൃഷ്ണന് കൊണ്ടു. മൂന്ന് പേരെ പിടിച്ചു വെച്ച് കൊടുക്കുകയാണ് കൃഷ്ണനെ കുത്താനായിട്ട്. ഒരാൾ കത്തി കൊണ്ട് കൃഷ്ണന് മുന്നിലായിട്ട് വരുന്നു. ദേഷ്യത്തോടെ അവനെ തന്നെ നോക്കി നിൽക്കുകയാണ് കൃഷ്ണൻ. എന്നാൽ ആ സമയം വേണു അവിടെ വന്നിട്ട് തന്റെ തോക്കുപയോഗിച്ച് ആ കുത്താൻ തുടങ്ങിയവന്റെ കയ്യിൽ വെടിവെച്ചു. പിന്നെയും അവരുടെ നേരെ തോക്ക് ചൂണ്ടി വരികയാണ് വേണു. നടക്കാൻ വയ്യെങ്കിലും പരമാവധി നടക്കാൻ ശ്രമിച്ചു വരികയാണ്. ആ നാലു പേരും അവിടെ നിന്നും ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെടുന്നു. അവർ പോയപ്പോൾ തളർന്നവിടെ വീഴുകയാണ്. വേദന സഹിക്കാൻ വയ്യാതെ അവിടെ ഇരിക്കുകയാണ് വേണു. കൃഷ്ണൻ വേണുവിന്റെ അടുത്തേക്ക് വന്നു. ഒടുവിൽ എത്തിയല്ലേ, എനിക്ക് സമാധാനമായി. രാധയുടെ കൂടെ നടന്ന് എല്ലാം നടത്താനുള്ള സാമർഥ്യം നിങ്ങൾക്കുണ്ട്, എനിക്കത് മതി. ഇനി മരിച്ചാലും എനിക്ക് സങ്കടമില്ലെന്നും വേണു പറയുന്നു. വാ, ഹോസ്പിറ്റലിലേക്ക് പോകാം, വാ എണീക്കെന്ന് കൃഷ്ണൻ പറഞ്ഞപ്പോൾ വേണ്ട, അതൊക്കെ പിന്നെ, താൻ അവിടെ വേണം. താൻ അവിടെ എല്ലാ കാര്യങ്ങളും തീരുന്നത് വരെ തന്നെ താൻ അവിടെ ഉണ്ടാവണം. അവിടെ എത്തിയ ശേഷം ഇങ്ങോട്ടേക്ക് മറ്റാരെങ്കിലും ഏർപ്പാടാക്കിയാൽ മതി എന്ന് വേണു പറഞ്ഞപ്പോൾ എന്നാലും ഈ അവസ്ഥയിലെന്ന് വിഷമത്തോടെ കൃഷ്ണൻ പറയുന്നു. അവസ്ഥയൊക്കെ മാറിക്കോളും, ഞാൻ ചാവില്ല, ചാവേണ്ടത് മേഘനാഥനാണ് എന്ന് വേണു പറഞ്ഞപ്പോൾ കൃഷ്ണൻ പറയുന്നു, കഥകൾ മുഴുവനും എനിക്ക് മനസ്സിലായി, വളരെ നല്ല കാര്യം. തൃപ്പങ്ങോട്ടെ രാധയാണ് അഞ്ജലി എന്ന് പറയാൻ എനിക്ക് അനുവാദമില്ലായിരുന്നു. ഈ ഉത്സവം നടത്താൻ രാധ വരികയല്ലാതെ മറ്റു മാർഗങ്ങളുമില്ല. അതാണ് രഹസ്യമായി ഞാൻ എപ്പോഴും അവളെ വന്ന് കണ്ടോണ്ടിരുന്നത്. അവൾ എനിക്ക് എൻ്റെ നേർ അനിയത്തിയെ പോലെയാണ്. എനിക്കറിയാം, എനിക്കിപ്പോൾ എല്ലാം മനസ്സിലായി. മുൻപ് ഞാൻ നിങ്ങളെ കുറെ തെറ്റിദ്ധരിച്ചു പോയി, വല്ലാത്ത രീതിയിൽ കാണുകയും സംസാരിക്കുകയും ചെയ്തു പോയി. ഒക്കെ എൻ്റെ അറിവില്ലായ്മയായി കണ്ട് എന്നോട് ക്ഷമിക്കണോ എന്നൊക്കെ കൃഷ്ണൻ പറയുന്നു. ഇത് ക്ഷമ ചോദിക്കേണ്ട സമയമല്ല, രാധയുടെ കൂടെ നടന്ന് ചടങ്ങുകൾ നടത്തണം, വേറൊന്നും തരണ്ട എനിക്ക്, അത് മാത്രം മതിയെന്നും തൃപ്പങ്ങോട്ടെ സുഭദ്രാമ്മയ്ക്ക് മനസ്സാൽ ഞാൻ കൊടുത്ത വാക്കാണത്. നിങ്ങൾ ചൊല്ല്, എന്നിട്ട് ഒരാളെ ഇങ്ങോട്ട് അയച്ചാൽ മതി. എല്ലാത്തിനും വിജയം കാണാൻ തൃപ്പങ്ങോട്ടെ ദേവി സഹായിക്കട്ടെ, ചെല്ല് എന്ന് പറഞ്ഞ് വേണു കൃഷ്ണനെ പറഞ്ഞു വിടുന്നു. കൃഷ്ണൻ ഓടിപ്പോവുകയാണ്. എന്നാലും ഇടയ്ക്കിടയ്ക്ക് വേണുവിനെ തിരിഞ്ഞു നോക്കുന്നുണ്ട് വിഷമത്തോടെ. വേദന കടിച്ചമർത്തി വേണു ആ മരത്തിന്റെ ചുവട്ടിലിരിക്കുകയാണ്. ഈ എപ്പിസോഡിന്റെ പാർട്ട് 2 ഉണ്ടായിരിക്കുന്നതാണ്.